ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള കുഞ്ഞു വ്ളോഗാണ്. ചെറിയ ഒരു റെസിപ്പിയുടെ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ മോമോസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റെസിപ്പി കാണിച്ചില്ലല്ലോ, അതുപോലല്ല. എന്നാലും നമ്മൾ സമൂസയുടെ ഫില്ലിങ് വെച്ചിട്ടാണ് മോമോസ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് എഗ്ഗൊക്കെ വെച്ചിട്ട് മുട്ട വെച്ചിട്ടുള്ളൊരു മോമോസ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. നല്ല ചൂട്, നല്ല നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഒരു പുഴുങ്ങിയ കാലാവസ്ഥയാണെന്ന് തോന്നുന്നു, നല്ല ഉഷ്ണമുണ്ട്. അപ്പോൾ ഇതേ ഞാൻ മാങ്ങയൊക്കെ കൊണ്ടുവന്ന് പുറത്തിട്ടിട്ടുണ്ട്. നമ്മൾ 2 ദിവസം ആയതേ ഉള്ളൂ നമ്മുടെ ഈ മാങ്ങ ഉണക്കാനായിട്ട് തുടങ്ങിയിട്ട്. പക്ഷേ കണ്ടില്ലേ, നല്ല മുറുമുറായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നേ, ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ അച്ചാറിടാം. അതുപോലെ മീൻകറി ഉണ്ടല്ലോ, മീൻകറിയിലൊക്കെ കുതിർത്തതിന് ശേഷം മീൻകറിയിലൊക്കെ ചേർക്കാം. നമുക്ക് പുളിക്ക് പകരം മീൻകറിയിലൊക്കെ ചേർത്ത് കൊടുക്കാം, നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ ഉണക്കി വെക്കത്തില്ലേ, ചക്ക, അതുപോലെ എന്താ കപ്പ, ചീനിയൊക്കെ ഉണക്കി വെക്കത്തില്ലേ, അതുപോലെ തന്നെ മാങ്ങ നമുക്ക് ഉണക്കി വെച്ചിട്ട് മാങ്ങ ഇല്ലാത്ത സീസണിൽ നമുക്ക് കറിയിലിടാം, അതുപോലെ അച്ചാറിടാം ഒക്കെ ചെയ്യാം. പിന്നെ തുറമാങ്ങയൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അങ്ങനെ ഞാനത് ഉണക്കാൻ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ ഒരു വെയിലും കൂടെയൊക്കെ അടിക്കുമ്പോഴത്തേക്കും മതി കേട്ടോ. കാരണം നന്നായിട്ട് നല്ല ചിൽ ചിൽ സൗണ്ടിലായിട്ടുണ്ട് മാങ്ങ. പിന്നെ ആണെങ്കിൽ ഞാനത് ഉണ്ടാക്കി വെച്ചത് നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അച്ചാർ ഇടാനാണ് നമ്മൾ ഇപ്രാവശ്യം മാങ്ങ ഉണക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വന്നിട്ട് രാവിലെ ഇവിടെ അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കറി എന്തെങ്കിലും വേണമല്ലോ. വെളുപ്പിനെ ഞാൻ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു അത്താഴത്തിന്. പിന്നെ കറി എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കും തക്കാളി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ തക്കാളി വെച്ചിട്ട് തക്കാളി കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇതിൻ്റെ റെസിപ്പി ഒന്ന് ഞാൻ പറയാവേ. അറിയാത്ത കുറേ കൂട്ടുകാർ, പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയൊരു കറിയാണ്. വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2 തക്കാളി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ട് നമ്മൾ ഒരുമിച്ചിട്ടിട്ട് അങ്ങ് വാട്ടിയെടുക്കുക ചെയ്യുന്നത്. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് മസാലകൾ ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് തക്കാളി പിന്നെ പെട്ടെന്നാവുമല്ലോ. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാവും തക്കാളി. അങ്ങനെ നമ്മുടെ കറി അവിടെ റെഡിയായി. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ തക്കാളി കറി അവിടെ റെഡിയാണ്. അപ്പം, ദോശ, ചപ്പാത്തി, പുട്ട് ഇതിനൊക്കെ നമുക്ക് ഈ കറി എടുക്കാം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ മോമോസ് ഉണ്ടാക്കാനായിട്ട് കയറി. അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദ മാവ് ചപ്പാത്തിയുടെ ഒരു പരുവത്തിന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ പച്ചവെള്ളത്തിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ചപ്പാത്തി മാവ് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത് ആ ഒരു ഇത് പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉരുട്ടി നല്ല രീതിയിൽ പാകപ്പെടുത്തി എടുത്തിട്ടുണ്ട്. മൈദ മാവാണ് കേട്ടോ എടുക്കേണ്ടത്. അങ്ങനെ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ഫില്ലിങ് റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, മുട്ട വെച്ചാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടൊരു 3 മുട്ട ഉപ്പിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് കുക്കറിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ മസാല തയ്യാറാക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വഴണ്ട് വന്നതിലേക്ക് സവോള എടുക്കുന്നുണ്ട്. 2 കൊച്ചു സവോള ഞാൻ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു വലിയ ക്യാരറ്റും കൂടെ നമ്മൾ തോരനൊക്കെ അരിയത്തില്ലേ അതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, വെജിറ്റബിളിൽ നമുക്ക് ക്യാബേജ് ചേർക്കാം, അതുപോലെ ബീൻസ് ചേർക്കാം, ക്യാപ്സിക്കം ചേർക്കാം. ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതേ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിലേക്ക് ഒരു ഇച്ചിരി തക്കാളിയുടെ ആ കുരുവൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പൾപ്പൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ തോട് മാത്രം ഒന്ന് അരിഞ്ഞ് ഒരു ഇച്ചിരി ഇട്ടെടുക്കാവൂ കേട്ടോ. തക്കാളി സോസ് ഉണ്ടെങ്കിൽ സോസ് മാത്രം ചേർത്താൽ മതി. ഇതിൽ ഞാൻ സോസ് ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു കുഞ്ഞു പീസ് തക്കാളിയുടെ ആ തോട്, അതായത് ആ പൾപ്പൊക്കെ കളഞ്ഞതിന് ശേഷം തോട് മാത്രം ഒന്ന് കുനു കുനാ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതല്ല നിങ്ങൾക്ക് മുട്ട വെറുതെ ഈ ക്യാരറ്റിലേക്ക് നമ്മളൊന്ന് പൊട്ടിച്ചൊഴിച്ചൊന്ന് ചിക്കി എടുത്താലും മതി. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കൂടുതൽ നല്ലതൊരു ടേസ്റ്റിനെ. പിന്നെ മുട്ടയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചിക്കിയതിന് ശേഷം അതിലേക്ക് കുരുമുളകിൻ്റെ പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒരു പൊടികളും ചേർത്തിട്ടില്ല. കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് അവിടെ റെഡിയാണ്. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ നമ്മൾ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ മാവ് പരത്തിയെടുക്കുന്നത്, ആ ഒരു വലിപ്പത്തിനും ആ ഒരു കട്ടിക്കും നമ്മൾ മാവൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതെടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ സാരിയൊക്കെ ഞൊറിയിടാൻ പഠിച്ചവരല്ലേ, അപ്പോൾ എനിക്കതുപോലും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഞൊറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ ഒന്ന് ഞൊറിയുക, അത്രയേ ഉള്ളൂ. ദേ ഈ കാണുന്നത് പോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരിക. ഒരു ഷേപ്പ് കാണുമ്പോഴത്തേക്ക് എൻ്റെ ഉമ്മച്ചി പറഞ്ഞതെന്ന് പറയുന്നത് ഇതൊരു വെളുത്തുള്ളിയുടെ ഷേപ്പ് പോലെയൊക്കെ എനിക്ക് തോന്നിയത്. അപ്പം അതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതല്ല ഇങ്ങനെ ചുരുട്ടാൻ പാടുള്ളവരാണെങ്കിൽ ദേ ഇതുപോലെ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു പ്ലേറ്റിൽ ആ ഒരു ചപ്പാത്തിയുടെ ഇത് വെച്ച് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള ഫില്ലിങ് നിറച്ച് കൊടുക്കാം. എന്നിട്ട് മടക്കുക, അത്രയേ ഉള്ളൂ. മടക്കിയിട്ട് നമ്മൾ കൈ കൊണ്ട് നമ്മുടെ വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊരു വഴി പറഞ്ഞു തരാവേ. സ്പൂൺ എടുക്കുക. അത് ഈ ഫോർക്കാണെങ്കിൽ അത്രയും നല്ലത്. ഫോർക്കാണെങ്കിൽ നമ്മൾ ഈ വിരൽ വെച്ച് ഇങ്ങനെ കുത്തേണ്ട ആവശ്യമില്ല കേട്ടോ. എന്ത് വേണമെന്നറിയാമോ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലിവിടെ ഫോർക്കൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു സ്പൂൺ, നോർമലായിട്ടുള്ളൊരു സ്പൂൺ എടുക്കുന്നുണ്ട്. അതിൻ്റെ അറ്റം വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോർക്കുണ്ടെങ്കിൽ ഇതുപോലൊന്നാക്കി കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതൊരു ഷേപ്പാവും. അപ്പോൾ അടിപൊളിയാണ്, കണ്ടില്ലേ? ഇങ്ങനെ ചുരുട്ടിയെടുക്കാൻ പാകത്ത്, അതായത് കിഴി കെട്ടിയെടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ ഒരു 4 എണ്ണം ചെയ്തെടുത്തൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തത്. ബാക്കിയൊക്കെ ഞാൻ കിഴി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ 2 എണ്ണം ഞാൻ പഞ്ചസാരയും തേങ്ങയും കൂടി ഇട്ട് മാത്രം ഉണ്ടാക്കിയതാണ് കേട്ടോ. പാത്തൂന് ഇനിയിപ്പം ഞാൻ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പാത്തു കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പഞ്ചസാരയും കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് കിഴി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഇന്നലെ കഴിച്ചപ്പോഴത്തേക്കും, ഇന്നലെ ഞാൻ ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും കഴിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഞാൻ കഴിക്കുന്ന സമയത്ത് മഗ്‌രിബിൻ്റെ സമയം നോമ്പ് തുറക്കുന്ന സമയത്തെടുത്ത് കഴിച്ചപ്പോൾ തണുത്ത് പോയി. കുറച്ച് ചൂട് കയറ്റിയിട്ട് കഴിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് ചൂടൊട്ടും തണുത്ത് പോയി. മൈദയുടെയൊക്കെ കൂട്ടിച്ച് ചൂടോടുകൂടി കഴിക്കുന്നതാണല്ലോ എൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ ഇതേ അടച്ച് വെച്ച് ഇഡ്ഡലി തട്ടിൽ ആവി കയറ്റി എടുക്കാം. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കിത് ഇഡ്ഡലി തട്ടിൽ ആവി കയറ്റി എടുക്കണ്ട, പൊരിച്ചെടുക്കണമെങ്കിൽ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം, അത്രയേ ഉള്ളൂ. ഒന്നുകൂടി ഒന്ന് ആവി കയറ്റുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എണ്ണയിലിടണമെങ്കിൽ അങ്ങനെ ഇട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ആവിയൊക്കെ കയറ്റി വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാനൊരു ചട്ടണിയുടെ ഇതാണ് കേട്ടോ കാണിച്ചത്, വിട്ടുപോയി പറയാനായിട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുന്ന ഒരു ചട്ടണിയാണ്. അതിനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ഒരു വശം നമ്മളിങ്ങനെ നാലായിട്ടൊന്ന് പോറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി ആണെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ സാധാ ഉണക്കമുളകാണ്, അപ്പം ഞാനതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ വെറുതെ വെള്ളം ഒഴിച്ച് അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് വെന്ത് വന്നപ്പോഴത്തേക്കും ആ തക്കാളിയുടെ സ്കിന്നൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് ചൂടൊന്ന് ആറി വന്നപ്പോഴത്തേക്കും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഒരല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ആ വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറിപ്പോയി നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് വരത്തില്ലേ, കറുത്ത് പോകണ്ട, ഒന്ന് മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ചട്ടണി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സിമ്പിൾ, അത്രയേ ഉള്ളൂ. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ചട്ടണി ഇവിടെ റെഡിയായി.